നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമാണ് ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിന്റെ ഒപ്പമുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് നടൻ ബാബു ആന്റണി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഫഹദ് ഫാസിലിനെ കുറിച്ച് ബാബു ആന്റണി പങ്കുവെച്ച പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയും ചെയ്തിരിക്കുകയാണ്. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമ ചെയ്യുന്നതിനിടയിൽ തന്റെ മടിയിൽ ഇരുന്ന് കളിച്ചിരുന്ന കുട്ടി ഇന്ന് പാൻ ഇന്ത്യൻ താരമായി മാറിയിരിക്കുന്നു എന്നാണ് ഫഹദിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ബാബു ആന്റണി കുറിച്ചിരിക്കുന്നത്. പൂവിന് പുതിയ പൂന്തെന്നൽ ചെയ്യുന്നതിനിടയിൽ എന്റെ മടിയിലിരുന്ന് കളിച്ചിരുന്ന കുട്ടി ഇന്ന് ഒരു പാൻ ഇന്ത്യൻ താരമായി മാറിക്കഴിഞ്ഞു. അൽതാഫ് സലീം സംവിധാനം ചെയ്ത ഓടും കുതിര ചാടും കുതിരയുടെ ലൊക്കേഷനിൽ എന്ന കുറിപ്പോടെ ബാബു ആന്റണി ചിത്രം പങ്കുവെക്കുകയും ചെയ്തു. പരസ്പരം മുത്തം വെക്കുന്ന ബാബു ആന്റണിയുടെയും ഫഹദിനെയും ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫഹദ് ഫാസിലിനെ നായകനാക്കി അൽതാഫ് സലീം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രം. കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, വിനയ് ഫോർട്ട്, ലാൽ, രഞ്ജി പണിക്കർ, റാഫി, ജോണി ആന്റണി, സുരേഷ് കൃഷ്ണ, നന്ദു, അനുരാജ്, ഇടവേള ബാബു, ബാബു ആന്റണി, വിനീത് ചാക്യാർ, സാഫ് ബോയ്, ലക്ഷ്മി ഗോപാലസ്വാമി, ആതിര നിരഞ്ജന തുടങ്ങിയവരും ചിത്രത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആനന്ദ് സി ചന്ദ്രനാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിക്കുന്നത്. പോസ്റ്റ് എന്താണെങ്കിലും ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. നിരവധി ആരാധകരാണ് ഇപ്പോൾ താരങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്താണെങ്കിലും ചിത്രം ഒരു ഓർമ്മ പുതുക്കലും അതുപോലെ തന്നെ പുതിയ താരങ്ങളുടെ ഒരു ആവേശവും കുറിച്ചിരിക്കുകയാണ്. പഴയകാല നടനായ നമ്മുടെ ബാബു ആന്റണി തിരിച്ച് ട്രാക്കിൽ വരികയാണോ എന്ന ചോദ്യവും നമ്മൾ ചോദിക്കുന്നുണ്ട്. RDXലൂടെ അദ്ദേഹം ഗംഭീര തിരിച്ചുവരവ് നടത്തിയപ്പോൾ പിന്നീട് സിനിമകളിൽ അദ്ദേഹം കണ്ടില്ല. എന്നാൽ വീണ്ടും പുതിയ സിനിമകളിൽ അദ്ദേഹം അംഗമാവുകയാണ്. സിനിമ എത്രയും പെട്ടെന്ന് റിലീസാവുകയും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.